ഹലോ, നമ്മളിന്ന് പറയാൻ പോകുന്നത് 25,000 മുതൽ 3 ലക്ഷം വരെ അപ്രൂവൽ ചാൻസ് കിട്ടുന്ന ഒരു ലോൺ ആപ്ലിക്കേഷനെ പറ്റിയിട്ടാണ്. 3 മാസം തൊട്ട് 36 മാസം വരെയാണ് ഇതിൻ്റെ ടെന്യൂറൊക്കെ വരുന്നത്. നമുക്ക് 18% ആണ് ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് സ്റ്റാർട്ടിങ് തന്നെ വരുന്നത്. പിന്നെ മുന്നത്തെ വീഡിയോയിലെ പോലെ തന്നെ എല്ലാ പിൻകോഡുകളിലും ഈ ആപ്ലിക്കേഷനും അവൈലബിൾ അല്ല. നോർമലി സിറ്റീസുകളിലൊക്കെയാണ് കൂടുതലും ഈ ആപ്പിന് അപ്രൂവൽ ചാൻസ് കിട്ടുന്നത്. പിന്നെ നമുക്ക് ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ എന്തി സാലറീഡ് ആയിട്ടുള്ളവർക്കാണ് അവർ കൂടുതലും പ്രയോറിറ്റി കൊടുക്കുന്നത്. അവർക്കാണ് കൂടുതലും അപ്രൂവൽ ചാൻസ് കിട്ടുന്നത്. അത് വിചാരിച്ച് സെൽഫ് എംപ്ലോയിഡ്സിന് കയറുന്നില്ല എന്നല്ല, നല്ല ട്രാൻസാക്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും നമുക്ക് അപ്രൂവൽ ചാൻസ് കിട്ടുന്നുണ്ട്. സാലറീഡ് ആണെന്നുണ്ടെങ്കിൽ മിനിമം സാലറി പറയുന്നത് 18,000 ആണ്. ഇനിയിപ്പോൾ സെൽഫ് എംപ്ലോയിഡ് ആണെന്നുണ്ടെങ്കിൽ 20,000 ആണ് അവർ മന്ത്ലി ഇൻകം പറയുന്നത്. Prefr എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷനാണ്. പിന്നെ നമ്മുടെ ഏജ് കാറ്റഗറി ഇതിൽ വരുന്നത് 20 വയസ്സിനും 55 വയസ്സിനും ഇടയിലുള്ളവർക്ക് നമുക്കിതിൽ അപ്ലൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഹീറോ ഫിൻകോർപ്പ് എന്ന് പറയുന്ന RBI approve ചെയ്തിട്ടുള്ള NBFC ആണ് നമുക്കിതിൽ എമൗണ്ട് പ്രൊവൈഡ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യേണ്ട സ്റ്റെപ്പുകൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ ഒരു 2-3 സ്റ്റെപ്പുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് കൂടുതലും. അതായത് നമ്മുടെ പാൻ കാർഡ് നമ്പർ, അതുപോലെ നമ്മുടെ ഇൻകം മെത്തേഡ്, നമുക്ക് റിക്വയർഡ് ലോൺ എമൗണ്ട്, എത്ര മാസം ടെന്യൂർ സെലക്ട് ചെയ്യണം, അതൊക്കെ ഇതാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ ഓൾറെഡി ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഡയറക്റ്റ് അവിടെ പോയി ഡൗൺലോഡ് ചെയ്യണവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനുള്ള ലിങ്ക് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ലിങ്ക് വഴിയാണെങ്കിൽ ഈ ആപ്പ് റിജക്ഷൻ ആണെങ്കിൽ കൂടി നിങ്ങളുടെ പ്രൊഫൈലിന് അവൈലബിൾ ആയിട്ടുള്ള വേറെ ലോൺ ആപ്സ് അവരവിടെ സജസ്റ്റ് ചെയ്ത് തരും. അത് താല്പര്യമുണ്ടെങ്കിൽ അതിലും അവിടെ അപ്ലൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ പേഴ്സണൽ ഡീറ്റെയിൽസൊക്കെ അടിച്ചു കൊടുത്ത് കണ്ടിന്യൂ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു സ്റ്റെപ്പിലേക്കായിരിക്കും വരിക. അപ്പോൾ ഇത് അവർ നമ്മുടെ പ്രൊഫൈലൊക്കെ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സ്റ്റെപ്പിന് ശേഷം നമുക്കറിയാം അപ്രൂവൽ ആണോ അല്ലേ എന്ന് അറിയാൻ പറ്റും. അപ്പോൾ എനിക്ക് ഈ ആപ്ലിക്കേഷൻ റിജക്റ്റഡ് ആണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പിൻകോഡിൻ്റെ അൺഅവൈലബിലിറ്റി ആയിരിക്കാം. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് അപ്രൂവൽ ആണെന്നുണ്ടെങ്കിൽ അതുകൊണ്ടുള്ള സ്റ്റെപ്പുകൾ ഞാൻ കാണിച്ചു തരാം. ഞാൻ മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഈ ആപ്ലിക്കേഷൻ റിജക്റ്റഡ് ആണെങ്കിൽ കൂടി നമുക്ക് നമ്മുടെ പ്രൊഫൈലിൽ വേറെ ചാൻസുള്ള ആപ്ലിക്കേഷൻസ് അവരവിടെ സജസ്റ്റ് ചെയ്ത് കാണിച്ചു തരുന്നു. അപ്പോൾ അവർ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്ത് നോക്കാം. ഇത് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ബാക്കി സ്റ്റെപ്പുകൾ നമുക്ക് നോക്കാം. എനിക്ക് റിജക്റ്റ് ആയതിൻ്റെ അവിടെ നിങ്ങൾക്ക് അപ്രൂവൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത സ്റ്റെപ്പ് വരുന്നത് ഇതായിരിക്കും. അതായത് നമ്മുടെ സിബിൽ ചെക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ OTP അടിച്ചു കൊടുത്ത് നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവാം. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിബിൽ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അവർ ചോദിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ സിബിൽ അല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ജസ്റ്റ് നമ്മുടെ പഴയ ഏതെങ്കിലും എടുത്തതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് ആൻസർ കൊടുത്തിട്ട് ജനറേറ്റ് ഓഫർ അടിക്കുക. അതിനുശേഷം നമുക്ക് അപ്രൂവ് ആയിട്ടുള്ള എമൗണ്ടും അതുപോലെ തന്നെ ടെന്യൂർ അവരവിടെ ഷോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള എമൗണ്ട് അതിൽ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ ടെന്യൂർ സെലക്ട് ചെയ്തതിന് ശേഷം കൺഫേം ആൻഡ് പ്രൊസീഡ് അടിക്കുക. അതിനുശേഷം അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഡീറ്റെയിൽസ് കൂടി നമ്മൾ അടിച്ചു കൊടുക്കുക. അതായത് മദേഴ്സ് നെയിം, അതുപോലെ എന്ത് കറൻറ്റ് റെസിഡൻസ് ടൈപ്പ്, അങ്ങനത്തെ കുറച്ച് ഡീറ്റെയിൽസ് ആണ്. അത് അടിച്ചു കൊടുത്തതിന് ശേഷം അടിയിലുള്ള കമ്പനി ഡീറ്റെയിൽസ് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതായത് കമ്പനി ഡീറ്റെയിൽസ് മീൻസ് നിങ്ങളിപ്പോൾ സാലറീഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കുക. അതല്ല സെൽഫ് എംപ്ലോയിഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമ്പനിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ്. അത് രണ്ട് ഓപ്ഷൻ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അതായത് സാലറീഡ് ആണോ സെൽഫ് എംപ്ലോയിഡ് ആണോ നിങ്ങൾ സെലക്ട് ചെയ്യുന്നതനുസരിച്ചാണ് അടിച്ചു കൊടുക്കേണ്ടത്.
അതിനുശേഷം അടിയിൽ കാണുന്ന പ്രൊസീഡ് ടു KYC പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമുക്ക് സെൽഫി എടുക്കേണ്ട ഓപ്ഷനാണ് അടുത്തത് വരുന്നത്. അപ്പോൾ സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് അവർ കുറച്ച് കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. അതുപോലെ എന്ത് കറക്റ്റ് വായിച്ചു നോക്കിയതിന് ശേഷം എടുക്കുക. അതിനുശേഷം അടി കാണുന്ന പ്രൊസീഡ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് വെരിഫൈ ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. ഈ പേജിൽ നമ്മുടെ ബാങ്ക് ഏതാണോ സെലക്ട് ചെയ്തതിന് ശേഷം ബാങ്ക് ഡീറ്റെയിൽസൊക്കെ അടിച്ചു കൊടുത്തതിന് ശേഷം വെരിഫൈ my account അടിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പാണ്. അതായത് നമ്മുടെ ഓട്ടോ ഡെബിറ്റിൻ്റെ സെക്ഷനാണ് അടുത്ത് ലാസ്റ്റ് വരുന്നത്. അതായത് സെറ്റപ്പ് ഓട്ടോ റീപേയ്മെൻ്റ് ആണ്. അതായത് കൂടുതലും അത് ഡെബിറ്റ് കാർഡ് വെച്ച് ചെയ്യുക. അതായത് അപ്പോൾ പെട്ടെന്ന് പരിപാടി നടക്കും. അപ്പോൾ ഓട്ടോ പേയ്മെൻറ്റിനാണ് നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് വരുന്നത്. അപ്പോൾ അത് ചെയ്തതിന് ശേഷം അടിയിൽ കൺഫേം ആൻഡ് പ്രൊസീഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാവും വരിക. അതായത് 24 മണിക്കൂറിനുള്ളിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് എമൗണ്ട് ക്രെഡിറ്റ് ആവുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ലോൺ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ thanks for watching video. അതുപോലെ തന്നെ സാലറി ബേസിലുള്ള ലോണുകൾ നിങ്ങൾ നോക്കി നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നതാണ് ഡിസ്ക്രിപ്ഷനിൽ, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ബാങ്കുകളിൽ അല്ലെങ്കിൽ NBFCകളിൽ സാലറി ബേസിലുള്ള ലോണുകൾ റെഡിയാക്കി കൊടുക്കാവുന്നതാണ്.